ഗൈസ്, നമ്മൾ ഇന്നൊരു ടെമ്പിൾ കയറാൻ വന്ന കേട്ടോ. ഏ ഗൈസ്, അതിൻ്റെ മേലെത്തണം. ഒരു പത്ത് രണ്ടായിരം സ്റ്റെപ്പ് കയറിയിട്ട് വേണം അതിൻ്റെ മേലെത്താൻ. രണ്ടായിരം സ്റ്റെപ്പല്ലേ?
രണ്ടായിരം അറിയില്ല അറിയില്ല.
ഗൈസ്,
എടാ, വേറെന്താ ഇതിന്റെ കല്ലിന്ന് ചവിട്ട് ഇതാക്കുമ്പോൾ
ഓഹോ,
അപ്പൊ കല്ലൊക്കെ ആയിരിക്കും ഇവല് റെസ്റ്റ് ആയിട്ടൊക്കെ വെക്കുക.
പുരാ. ഗൈസ്, ഇതാണ് ഫ്രണ്ട് ഗേറ്റ്. ചെരുപ്പ് ഊരണം എന്ന് തോന്നുന്നു. ചെരുപ്പ് വയ്ക്കണോ ഗൈസ്? ചെരുപ്പ് വയ്ക്കണം ഗൈസ്. പെട്ടു ഗൈസ്. അയ്യോ ഗൈസ്, ചെരുപ്പൊക്കെ ഇവിടെ വെച്ചേക്ക് വരുമ്പോൾ കിട്ടിയാ കിട്ടി. ഇനിയാണ് ടാസ്ക്. തുടങ്ങി തുടങ്ങി തുടങ്ങി.
ജയ് ശ്രീറാം. ഗൈസ്, ഇനി ഇങ്ങനത്തെ ഒരു പത്ത് രണ്ടായിരം സ്റ്റെപ്പ് കയറിയിട്ട് വേണം മേലെത്താൻ. ജയ് ശ്രീറാം. ഗൈസ്, ടാസ്ക്കാണ് ഗൈസ്. ഗൈസ്, ഇങ്ങനത്തെ സ്റ്റെപ്പ് കയറി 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 മേലെത്തിയിട്ട് കാണിച്ചു തരാം. എന്താണെന്നറിയില്ല. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, എൻഡിങ്ങിൽ കാണാം.
അയ്യോ, സൈഡായി സൈഡായി. ഓ, ശ്രീരാമനെ കൊണ്ട് പെട്ടല്ലോ. അവിടെ ഇരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പകുതി എന്നുള്ള വ്യൂ കാണിച്ചു. ഇവിടെ നമ്മളെ വണ്ടി വെച്ച് വണ്ടി. ഗൈസ്, ഏകദേശം സെൻട്രലിലെത്തി എന്ന് പറയാനായിക്കില്ല. അയ്യോ ഗൈസ്, ഒരു കിടിലം വ്യൂ എത്തി ഗൈസ്. അയ്യോ, ഇവിടെ നമ്മളെ വണ്ടി, ഇതാ നമ്മളെ വണ്ടി കണ്ടോ.
അയ്യോ ഗൈസ്, ഇതെത്തും തോന്നുന്നില്ല ഗൈസ്. കുറേ നേരമായി കയറുന്നത്. അയ്യോ, ഇതൊക്കെ ഇപ്പോൾ പൊട്ടി തലയിൽ കൂടി വരുമോ? സീ. അയ്യോ. ആ അമ്പി അമ്പി. ഗൈസ്, നമ്മൾ ഇന്നലെ പോയ സ്ഥലത്താ ഇവിടെയാണ് നമ്മൾ ഇന്നലെ പോയത്. സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. ഏ തളർന്നോ? ഏ തളർന്നോ?
എങ്ങനെ? ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ നഫ്സൽക്ക് മാത്രമേ തളർന്നിട്ടുള്ളൂ.
ഏ
നെഫ്സല് മാത്രം. അവൻ ഓടുക.
ഗൈസ്, ഇനി പാറമടയിൽ കൂടി പോകണം. അയ്യോ ഗൈസ്, ഒരു ബ്ലോക്ക് പെട്ട് പാറൻ്റെ അടിയിൽ കൂടി വേണം പോകാൻ ഗൈസ്. ചെവി പൊട്ടി ഗൈസ്.
ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് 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 ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ഗൈസ് എത്തി എത്തി ഗൈസ്.
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ഗൈസ് അങ്ങനെ നമ്മൾ ആയിരം പടി കയറി എത്തി.
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ഇനി നമ്മളെ ചെക്കന്മാരെ അവിടെ നിന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ.
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം,
ഗൈസ് ഇവിടെ
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് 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 ജയ് ശ്രീരാം,
ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീ ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം,
ಜೈ ಶ್ರೀರಾಮ್, ದಾಂಡಿಗೆ ಹೋಗ್ಯಾನ ನಾವು.
ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം,
ಜೈ
ഇതാണ് ഇതിന്റെ മുകളിലത്തെ വ്യൂ കേട്ടോ ഗൈസ്.
ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, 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 ജയ് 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 ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ജയ് ശ്രീരാം.
ಜೈ ಜೈ ಶ್ರೀರಾಮ್, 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 ಜೈ ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ ಶ್ರೀರಾಮ್, ಜೈ
ഇതിന്റെ മേലത്തെ വ്യൂ ഗൈസ്. ഇവിടെ എന്താ പൂജ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്തെ വ്യൂ നോക്കാം. ഗൈസ് കിടിലം വ്യൂ ആണ് ഗൈസ്.
ಚರಳ ಹಾಕೋ ಸೀದಾ ಮಾಡೋದು ನಾವು ಕಾಲ ಸಿಗೋದ ಶಂಭು ಐತದ.
ഫോട്ടോഷൂട്ട് തുടങ്ങി.
ഫുള്ള് പാറയാണ് ഗൈസ്. ഇതിൻ്റെ മേലതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാവോ?
ಎಲ್ಲಿ ಭಾಳ ಸುತ್ತಾಕತಿ. ಸಣ್ಣ ಇರುವಲಕ್ಕರೆ ಭಾಳ ಸುತ್ತಾಕತಿ.
അവന്മാരൊക്കെ സമ്മതിക്കണം.
ಭಾಳ ದೂರ ಭಾಳ ಆಕತಿ, ದೂರ ಭಾಳ ಆಕತಿದ.
ഒന്ന് സ്ലിപ്പായാ കഴിഞ്ഞ്
ಏ ಗಾಡಿ ಕಡೆ ಹೋಗುದಿಲ್ಲಲ್ಲ, ಮತ್ ದ್ವಾರ ಬಾಗಿಲಿಗೆ ಹೋಗ್ಬೇಕ. ಏ ಸಾಕು ಬರ್ರಿ, ಓಡ್ಬೇಡ್ರಿ.
ഗൈസ്. മയിലാടിപ്പാറ എത്തി ഗൈസ്. ഇതാ കുളം, മരം, കൽപ്പറ്റ ടൗൺ, കറക്റ്റ് മയിലാടിപ്പാറ. എങ്ങനെയുണ്ട്? ഗൈസ്? ഇത്രേ ഉള്ളൂ ഇതിൻ്റെ മേലെ കാണാൻ. ഫുള്ള് പാറ, അമ്പലം. Must watch Hampi. അയ്യോ ഗൈസ്, വള, മോതിരം, മാല, പത്ത് റുപ്യ പത്ത് റുപ്യ, ഏതെടുത്താലും പത്ത്. പോവാന്നാ ഗൈസ്. കുറേ തേങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. കിട്ടിയോ ഗൈസ്? അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോകട്ടെ ഇവിടുന്ന്. അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ഇവിടെ ഫുള്ള് കണ്ടു കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് ഫുള്ള് ഇറങ്ങണം ഗൈസ്.
അപ്പോൾ അടുത്ത സ്ഥലത്ത് കാണാം.